ആ ഓക്കെ.
എക്സ്ട്രാ ഒരു തൗസൻഡോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് ഷോട്ട് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ ഓക്കെ, എടുക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പക്ഷെ അതൊരു അരമണിക്കൂർ മുമ്പ് പറയണമെന്നേ ഉള്ളൂ, കാരണം വേറെ ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ഓക്കെ,
ഓക്കെ, അപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് വയ്ക്കട്ടെ?
ശരി. ആ ഇത് സ്പാ എവിടെയാണെന്നാണ് പറഞ്ഞത്?
അപ്പോൾ നമുക്ക് കാ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അവിടെ ഫേസ് ടു വഴിയായിട്ട് പാടത്തിക്കര എന്ന് പറയും.
പാടത്തിക്കര. ആ
ആ, ഞാൻ വാട്സപ്പിൽ ലൊക്കേഷൻ അയക്കാം സാർ.
ആ ഒന്ന് ലൊക്കേഷൻ അയച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ സ്പായുടെ പേരെങ്ങനെ?
Okay okay, thank you.
സ്പായുടെ പേരെങ്ങനെ?
എന്ത് സാർ?
സ്പായുടെ പേരെങ്ങനെ?
സ്പായിൻ്റെ പേരാണോ?
ആ
Ayush wellness care spa.
ആ okay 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 okay, thank you.
Okay.
കൊച്ചിയിൽ കോടീശ്വരന്റെ വീട്ടിൽ സെക്സ് റാക്കറ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ. ഇൻഫോ പാർക്ക് ഫേസ് ടു പാട്ടത്തിക്കരയിൽ മന്ത്രക്കാട്ട് ഷൗക്കത്തലിയുടെ ആഡംബര വീട്ടിലാണ് സെക്സ് റാക്കറ്റും അനാശാസ്യവും എന്നാണ് തെളിവുകൾ ലഭിച്ചത്. ബ്രോത്തൽ ഹൗസിലേക്കായി വൻതോതിൽ പരസ്യം നൽകി നിയമവിരുദ്ധമായി സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നു. കേരളത്തിന്റെ മനസാക്ഷിയെയും സംസ്കാരത്തെയും പിടിച്ചുലയ്ക്കുന്ന വിവരങ്ങളാണ് ഈ ആഡംബര കെട്ടിടത്തിനുള്ളിലെ ആയുർ സോൾ വെൽനസ് സ്പായിൽ നിന്നും പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം Karma News പുറത്തുവിട്ട ഓപ്പറേഷൻ കർമ്മ സംഹാർ എന്ന ഒളി ക്യാമറ ദൃശ്യങ്ങൾ ഇപ്പോഴും വിവാദമായി. കർമ്മ ഇപ്പോൾ പുതിയ വിവരങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്. രേഖകളൊക്കെയും തെളിവുകൾ സഹിതം ഉത്തരവാദിത്വത്തോടെയും കർമ്മ പുറത്തുവിടുന്ന ആറാമത്തെ വീഡിയോയാണിത്. നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ പോലീസ് ഇതുവരെ ഒരു പെറ്റി കേസ് പോലും എടുത്തിട്ടില്ല. ഇനി കൂടുതൽ വിവരങ്ങൾ Karma News വരും ദിവസങ്ങളിൽ പുറത്തുവിടും. മറ്റൊരു ഗുരുതരമായ വിഷയം, ഷൗക്കത്ത് അലിയുടെ പേരിലെ ആഡംബര വീട്ടിൽ പ്രവർത്തിക്കുന്ന ആയുർ സോൾ വെൽനസ് സ്പായിലേക്ക് വൻതോതിൽ യുവതികളെ റിക്രൂട്ട് ചെയ്യുന്ന പരസ്യം നൽകിയിരിക്കുകയാണ്. യുവതികളെ അനാശാസ്യത്തിനായി റിക്രൂട്ട്മെന്റ് അടക്കം ചെയ്യുന്ന കേന്ദ്രം കൂടിയാണിത്. കൊച്ചി ഇൻഫോ പാർക്ക് ഫേസ് ടുവിൽ ഉന്നതരായ ആളുകളെയും ടെക്കികളെയും പിടിക്കാൻ വലവിരിച്ചാണ് മന്ത്രക്കാട്ട് ചുള്ളിക്കാട്ട് ഷൗക്കത്ത് അലിയുടെ പേരിലുള്ള ഈ ആഡംബര സൗധത്തിൽ ബ്രോത്തൽ ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. അനവധി സ്പാകളുടെയും ബ്യൂട്ടി പാർലറുകളുടെയും നിയമവിരുദ്ധ പ്രവർത്തനത്തിന്റെ തെളിവ് ലഭിച്ചുവെങ്കിലും സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വിവരങ്ങൾ ലഭിക്കുന്നത് ഷൗക്കത്ത് അലിയുടേത് മാത്രമാണ്. കൂറ്റൻ ആഡംബര സൗധത്തിന്റെ പുറത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ മാതൃകയിൽ കൂറ്റൻ കവാടത്തോടെ മതിലും ഗേറ്റും, അതിൽ ഷൗക്കത്ത് അലിയുടെ പേരും വിവരങ്ങളും വച്ചിരിക്കുന്ന ബോർഡുകളുമുണ്ട്. ആയുർ സോൾ വെറ്റ്നസ് സ്പാ എന്നാണ് ഉള്ളിൽ നടക്കുന്ന സ്പായുടെ പേർ. മസാജ് പലതരത്തിൽ, തെറാപ്പികൾ, എന്നാൽ ഇതിനൊന്നും ലൈസൻസും ഡോക്ടർമാരും ഇല്ല. ഉള്ളതാകട്ടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്ന യുവതികൾ മാത്രം. ഇതേ സ്പായുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന സ്ഥാപനത്തിലെ റിസപ്ഷനിസ്റ്റിന്റെ ഓഡിയോ കേൾക്കാം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഫോൺ സംഭാഷണം.
Hello sir.
ആ ഹലോ.
ആ ഗുഡ് ഈവനിങ് സർ.
ആ ഗുഡ് ഈവനിങ്.
ആ നാളേക്കൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ബട്ടർഫ്ലൈ.
ആ എവിടെ നിന്നായിരുന്നു?
ഇത് ആയുസ് വെൽനെസ് ആൻഡ് സ്പായിന്നാണ്, കാക്കനാട്.
ആ ഓക്കെ ഓക്കെ പറഞ്ഞോ. ആ
ആ നാളേക്കാണോ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത്?
ആ നാളേക്ക്.
എത്ര പേരുണ്ട്?
ഞങ്ങൾ രണ്ട് പേര്.
ഓക്കെ, മോർണിംഗ് ആണോ വരുന്നത്?
ആ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം.
പതിനൊന്ന് മണിയാകുമ്പോൾ.
ആ
ഓക്കെ ഓക്കെ, ഡീറ്റെയിൽസ് അറിയാമല്ലോ സർ?
ഞാൻ ബട്ടർഫ്ലൈയാണ് നോക്കുന്നത്.
പാക്കേജ് ബട്ടർഫ്ലൈ ആണോ?
ആ
ഓക്കെ ഓക്കെ, മോർണിംഗ് ആണ്.
ബട്ടർഫ്ലൈ എത്രയാണ്?
ആ നമുക്ക് ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്.
ആ ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ബട്ടർഫ്ലൈ എങ്ങനെയാണ്?
ആ ഫൈവ് ബട്ടർഫ്ലൈ എന്ന് വെച്ചാൽ രണ്ടാൾക്കാരല്ലേ?
ആ
നോർമലി ഇതുണ്ടാവും, ബി ടു ബി ഉണ്ടാവും, പിന്നെ യു ആൻഡ് മീ ഉണ്ടാവും.
ആ
ഫുൾ ന്യൂട്ടായിരിക്കും ചെയ്യുക. യു ആൻഡ് മീ എന്ന് വെച്ചാൽ
കേട്ടില്ല. യു ആൻഡ് മീ എന്ന് പറഞ്ഞാൽ എന്താ?
യു ആൻഡ് മീ വെച്ചാൽ body to body massaging and finger.
Body to body and
എന്താ സർ?
എങ്ങനെ? Body to body
Body to body massaging and fingering ആണ് യു ആൻഡ് മീ എന്ന് പറയുന്നത്.
ആ ഫിംഗർ എന്ന് പറഞ്ഞാൽ ഫിംഗറിങ്ങാ.
ആ
ഓക്കെ. ആ
ഓക്കെ, പ്ലസ് നമുക്ക് പിന്നെ വരുന്നത് ബി ടു ബി ആണ്.
ആ അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ യുവാൻ ടിമി യുവാൻ മീ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ബി ടു ബി ഉണ്ട് പിന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മസാജ് ചെയ്യുന്നതല്ലേ രണ്ടുപേരും കൂടെ?
ആ അതെ അതെ അതെ, body to body to body massaging.
ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ അതിൽ ഫിംഗറിങ് മാത്രമേ ഉള്ളൂ, അല്ല സർവീസ് ഇല്ല?
ആ അയ്യോ, സർവീസ് ഉണ്ടാവില്ല സാറേ.
ആ ഓക്കെ.
ആ
അല്ല നമ്മൾ അകത്ത് ടിപ്പ് കൊടുത്താൽ പറ്റിയല്ലേ?
ഇല്ല സാർ, ടിപ്സ് കൊടുത്താൽ ഇവിടുത്തെ സ്റ്റാഫ് അങ്ങനെ സർവീസ് എടുക്കാറില്ല സാർ.
ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പം ബ്ലോ ജോബൊക്കെ ഉണ്ടോ?
എന്താ സാർ?
ബ്ലോ ജോബ് ഉണ്ടോ? ബ്ലോ ജോബ്?
ഇല്ല സാർ, ഇല്ല.
ഓക്കെ ഓക്കെ. ആ ആ
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ
അഡീഷണൽ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ എന്നിട്ട് ടിപ്സ് സെപ്പറേറ്റ് പാക്കേജ് വരും സാർ.
ആ അതെ. ആ എന്നോട് ആ ഓക്കെ.
മറ്റേ തെറാപ്പിസ്റ്റ്
സെപ്പറേറ്റ് ടിപ്പ് കൊടുത്താൽ മതിയല്ലോ നമുക്കിപ്പോൾ സർവീസ് എടുക്കണമെങ്കിൽ പോലും.
ആ ഇപ്പോൾ അല്ല, അതേ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബട്ടർഫ്ലൈ ആയതുകൊണ്ട് രണ്ട് ഗേൾസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് കംഫേർട്ട് ആവാത്തതുകൊണ്ട് ചിലപ്പോൾ ആക്ച്വലി ചിലപ്പോൾ അവർ വില്ലിങ് ആവില്ല.
അതെ.
ഇപ്പോൾ പേഴ്സണലായിട്ട് സിംഗിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ചിലപ്പോൾ അവർ വില്ലിങ് ആവും.
ആ ആ ഏതാ ഏതാ?
ഇപ്പോൾ സാർ രണ്ട് ബോയ്സ് ആൻഡ് രണ്ട് ഗേൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആവാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ ഇൻട്രസ്റ്റിങ് കാണിക്കില്ല.
ആ ആ ആ അല്ലെങ്കിൽ പിന്നെ അതേസമയം ഒറ്റയ്ക്കാണെങ്കിൽ ആ
ആ ഇതേ സമയത്ത് ഒറ്റയ്ക്ക് തനി ഇപ്പോൾ ഇത് ഇതേ സമയത്ത് തനിച്ച് സിംഗിളായിട്ട് സിംഗിൾ എടുക്കുകയാണെങ്കിൽ അവർക്കും കുറച്ച് കംഫേർട്ടായിട്ട് സാറിനോട് നിൽക്കാൻ പറ്റും, കുറച്ച് ആക്ച്വലി കുറച്ചും കൂടി ഡീപ്പായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ ബാക്കി സാറ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവർ കുറച്ച് കംഫർട്ട് ആവും.
ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ആ, അപ്പം അങ്ങനെയാണെങ്കിൽ സിംഗിളായിട്ട് എടുത്താൽ പോരെ?
ഓക്കെ സാർ, അങ്ങനെയാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. രണ്ടുപേരും സിംഗിൾ ആകുമ്പോൾ കുറച്ചും കൂടി ക്ലോസ് ആവാൻ പറ്റും, കുറച്ചും കൂടി അവർക്ക് ഡീപ്പായിട്ട് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ സിംഗിളായാൽ മതി സാർ. സിംഗിൾ ആണെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല.
ആ
രണ്ടുപേർക്കും തനിച്ചുള്ള റൂംസ് എടുക്കുവാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ എടുക്കാം.
ആ ആ ഓക്കെ. ആ ഓക്കെ. അപ്പം സിംഗിളാണെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ പിന്നെ യു
ഇല്ല, ഇപ്പം നമുക്ക് സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് count payment two thousand five hundred rupees ഉള്ളൂ.
ഓക്കെ. ആ
ഓക്കെ, സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ. പ്ലസ് നമുക്ക് അഡീഷണൽ അവർക്ക് ടിപ്സ് കൊടുക്കേണ്ടത് ടു തൗസൻഡ് ടു തൗസൻഡ് ആണ് ഇപ്പം നമുക്ക് ഹെഡ് മസാജിങ്ങും ബി ടു ബിക്കൊക്കെ. You and me ആകുമ്പോൾ two thousand five hundred rupees ആവും. പിന്നെ എക്സ്ട്രാ സാറിന് വേണമെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചോളൂ. അപ്പോൾ അവർ എത്ര പേയ്മെൻറ്റ് മേടിക്കുകയെന്ന് അറിയില്ല. എക്സ്ട്രാ അവർ കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
പ്രശ്നമൊന്നുമില്ല. അവരങ്ങനെ ഒരു അലമ്പുണ്ടാക്കുന്ന ഒക്കെ അല്ല, അവർക്ക് സ്ഥിരം ക്ലയൻറ്റ് വരാറുണ്ട്.
എത്ര ഓക്കെ, എത്ര വയസ്സുള്ളവരാണത്?
ഒരാൾക്ക് ട്വൻറ്റി ഫോർ ഉണ്ട്, ഒരാൾക്ക് ട്വൻറ്റി ത്രീ ഉണ്ട്.
ആ ആ
ഓക്കെ, കാണാനൊക്കെ ഗുഡ് ലുക്കിംഗ് ആണ്, ഒരിക്കലും തിരിച്ചു പോകേണ്ട വരില്ല, നൈസാണ്, നന്നായിട്ട് സംസാരിക്കും, സ്മാർട്ടാണ്, അത്യാവശ്യം നല്ല പ്രൊഫഷണലായിട്ട് വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ. അപ്പം മലയാളികളല്ലേ?
ആ, രണ്ട് മലയാളി തന്നെയാണ്.
രണ്ടും മലയാളികളല്ലേ? അപ്പം അല്ല, ഈ ബട്ടർഫ്ലൈ എന്ന് പറയുമ്പോൾ രണ്ട് ബോയ്സ് അല്ലേ, രണ്ട് പെണ്ണുങ്ങൾ മാത്രമല്ലേ വരുന്നുള്ളൂ? ഒരു ബോയും രണ്ട് പെണ്ണുങ്ങളല്ലേ വരുന്നുള്ളൂ?
ആ, ഒരു ബോയും രണ്ട് ഗേളും.
ആ അതെ അതെ. ആ അപ്പോൾ അവർക്ക് തമ്മിലൊരു മെൻ്റലി ഒരു ബുദ്ധിമുട്ട് വരും അല്ലേ?
ആ, കാരണം പെൺകുട്ടികൾ പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് അവർക്ക് ഒരു കംഫേർട്ട് ആവാൻ കുറച്ച് ഇത് വരും. ഇതേ സമയത്ത് സിംഗിൾ ആകുമ്പോൾ കുറച്ചും കൂടി പ്രൈവസി അവർക്ക് കിട്ടും.
മനസ്സിലായി.
ഈ ആക്ച്വലി ഇപ്പോൾ സാറോട് സംസാരിക്കുകയാണെങ്കിലും കുറച്ചും കൂടി ഡീപ്പ് ആവുകയാണെങ്കിലും ആ ഒരു ഡിസ്റ്റൻസ് അവർക്ക് കിട്ടുമ്പോൾ രണ്ട് ഗേൾ ഒരു ബോയ് എന്ന് പറയുമ്പോൾ ആക്ച്വലി രണ്ട് പേര് സാറിന് മനസ്സിലാവില്ലേ?
ആ
അതാകുമ്പോൾ കുറച്ചൊരു ഇത് അവർക്ക് ഫീൽ ചെയ്യും.
മനസ്സിലായി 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 മനസ്സിലായി. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും ഇപ്പോൾ രണ്ട് പേര് വരുവാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഇവിടെ രണ്ട് ഗേൾസ് ഉണ്ട്. സാറ് വന്നിട്ട് ഇഷ്ടമുള്ളവരെ സെലക്ട് ചെയ്യാം. ഓക്കെ, സാറിന് ഇഷ്ടമുള്ളവരെ എടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ time two thousand five hundred ആണ്. എക്സ്ട്രാ ടൈം വേണമെങ്കിൽ കൂടി നിങ്ങൾക്ക് എടുക്കാം.
ഓ എക്സ്ട്രാ അത് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി.
ആ, ഇപ്പോൾ ആ ഇപ്പോൾ സാറിനിപ്പോൾ ഇപ്പോൾ ആ തെറാപ്പിസ്റ്റിന് ഇഷ്ടമായി കുറച്ചും കൂടി ടൈം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കുറച്ചൊരു അരമണിക്കൂർ മുമ്പ് പറയുകയാണെങ്കിൽ താഴെ പോയിട്ട് കുറച്ചും കൂടി ടൈം വേണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് കോപ്പറേറ്റ് ചെയ്ത് തരും. പിന്നെ എക്സ്ട്രാ ഒരു തൗസൻഡോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ കൊടുത്താൽ മതി.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് ഷോട്ട് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ ഓക്കെ, എടുക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അതൊരു അരമണിക്കൂർ മുമ്പ് പറയണമെന്നേ ഉള്ളൂ, കാരണം വേറെ ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ഓക്കെ
ഓക്കെ, അപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് വയ്ക്കട്ടെ.
ശരി. ആ ഇത് സ്പാ എവിടെയാണെന്നാണ് പറഞ്ഞത്?
അപ്പോൾ നമുക്ക് കാ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അവിടെ ഫേസ് ടു വഴിയായിട്ട് പാടത്തിക്കര എന്ന് പറയും.
പാടത്തിക്കര. ആ
ആ, ഞാൻ വാട്സപ്പിൽ ലൊക്കേഷൻ അയക്കാം സാർ.
ഒന്ന് ലൊക്കേഷൻ അയച്ചാൽ. Okay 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 ശരി. ആ സ്പായുടെ പേരെങ്ങനെ?
Okay okay, thank you.
സ്പായുടെ പേരെങ്ങനെ?
എന്ത് സാർ?
സ്പായുടെ പേരെങ്ങനെ?
സ്പായിൻ്റെ പേരാണോ?
ആ
ഐസ് വെൽനസ് കെയർ സ്പാ.
ആ okay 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 thank you.
ആ Okay, ഞാൻ location. Okay sir, thank you.
ശരി ശരി. ആ ആ.